രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായ പുട്ടിന്റെ കൂടെ കൂട്ടിയടിക്കാനായിട്ട് വാങ്ങിച്ച പഴമാണ്. പക്ഷെ എന്ത് ചെയ്യാം, പുട്ട് തീർന്നു, പഴം തീർന്നില്ല. ഉച്ച തിരിയുന്നത് വരെ ഈ ബാക്കി വന്ന പഴം കൊണ്ട് എന്ത് ചെയ്യാമെന്ന് ഞങ്ങളിങ്ങനെ ഇരുന്ന് ആലോചിക്കായിരുന്നു. ആലോചിച്ച് ആലോചിച്ച് അവസാനം പേരില്ലാത്ത ഒരു പലഹാരം ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. അതിനായിട്ട് പഴത്തിന്റെ തൊലിയൊക്കെ കളഞ്ഞ് സ്പൂൺ വെച്ച് ഉടയ്ക്കാൻ നോക്കി, നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ കൈക്കൊണ്ട് തന്നെ പഴം കൂട്ടിത്തിരുമ്മി അതിലേക്ക് കുറച്ച് പാലും പഞ്ചസാരയും എന്തിന് മൈദപ്പൊടിയും നല്ല പോലെ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയൊക്കെ ആഡ് ചെയ്ത് നല്ല പരുവത്തിൽ വീണ്ടും ഒന്ന് കുഴച്ചെടുത്തു കേട്ടോ. കുഴച്ചെടുത്തതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് അധികം ആലോചിക്കേണ്ടെന്നേ. അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് കുഴച്ചെടുത്ത മാവ് കൈക്കൊണ്ട് തന്നെ വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇട്ട് കൊടുത്തു. ഈ പാപ്പുവിന്റെ പേരെന്താണ് അമ്മ എന്നുള്ളൊരു കുഞ്ഞു ചോദ്യം എന്റെ പൊന്നൂസ് ചോദിച്ചു. എനിക്കറിയില്ല എന്റെ പൊന്നു മോളെ എന്ന് ഞാൻ കൈമലർത്തി കാണിച്ചു. ആ ആൻസർ കിട്ടിയ സന്തോഷമാണ് അവളുടെ മുഖത്ത് കാണുന്നത്. ആ സന്തോഷം പോലെ തന്നെ എണ്ണയിൽ കിടന്ന് നമ്മുടെ പാപ്പു നമ്മുടെ പലഹാരം ഇങ്ങനെ വെന്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഗോൾഡൻ ബ്രൗൺ കളറായപ്പോൾ നമ്മളത് വാങ്ങി, അതായത് നമ്മൾ എണ്ണയിൽ നിന്ന് വാരി അത് സെപ്പറേറ്റ് ഒരു പ്ലേറ്റിലേക്ക് ഇട്ടു. ഇനി ടേസ്റ്റ് നോക്കാനുള്ള സമയമാണ്. ഇത് കണ്ടിട്ട് എലിക്കുഞ്ഞിന്റെ വാല് പോലെ ഉണ്ട് അമ്മ, ഇത് എന്താ സംഭവം എന്ന് അവൾ ചോദിക്കുന്നുണ്ട്. അടിപൊളിയാണെന്ന് എനിക്കറിയാം, ഞാനും കഴിച്ചു നോക്കി, എനിക്കിഷ്ടപ്പെട്ടു. സമയം കിട്ടിയാൽ ഇതിനേക്കാൾ അടിപൊളിയായി ഉണ്ടാക്കാൻ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.